നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്ര ദർശനം നടത്താൻ കഴിയാത്തവരും രോഗികളായി വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാതെ ഇരിക്കുന്നവരും മറ്റ് മതസ്ഥരായ ആളുകളും നിങ്ങളുടെ പേരും നക്ഷത്രവും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങൾ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജായി ആവശ്യം അറിയിക്കുക. ജ്യോതിഷന്മാരുടെ ഒരു കൂട്ടായ്മയാണ് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിശ്ചയിക്കുന്നത്. അതിന് ചാനൽ ഒരു നിശ്ചിതമായ തുക ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഓരോ ജാതകവും കുറച്ച് സമയമെടുത്താണ് പരിശോധനയും പരിഹാരവുമൊക്കെ കണ്ടെത്തുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നിശ്ചിത തുക ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് അറിയുന്നതിനായി താല്പര്യമുള്ളവർ ചാനലുമായി ബന്ധപ്പെടുക. ഒരിക്കലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക, മെസ്സേജായി അറിയിക്കുക. പരിഹാര മാർഗങ്ങളും തിരിച്ച് മെസ്സേജായി നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. വളരെ ആധികാരികമായ ഒരു ഭാഗ്യ നിമിഷത്തെ അറിയിക്കുന്നതിനായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് ജൂണിൽ ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ജൂണിൽ സംഭവിക്കുന്ന മഹാമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. സൂര്യനും ശുക്രനും ഉൾപ്പെടെ നാല് ഗ്രഹങ്ങൾക്ക് സ്ഥാനചലനം സംഭവിക്കാൻ പോകുന്നു. സൂര്യൻ അഥവാ ആദിത്യൻ, ശുക്രൻ, അതുപോലെ തന്നെ ബുധൻ, ചൊവ്വ തുടങ്ങിയ നാല് ഗ്രഹങ്ങൾക്കാണ് സ്ഥാനമാറ്റം ഉണ്ടാകാൻ പോകുന്നത്. തീർച്ചയായും ആ സ്ഥാനമാറ്റം വളരെ അനുകൂലമായിരിക്കുന്ന സവിശേഷതയാണ് മൂന്ന് രാശിക്കാർക്കുണ്ടാകാൻ പോകുന്നത്. ജൂൺ മാസത്തിൽ ജ്യോതിഷപരമായി വളരെയധികം അനുകൂലമായ പ്രതികൂലമായ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അനുകൂലമായും പ്രതികൂലമായും ചില കാര്യങ്ങൾ വന്നു ചേരുക ചെയ്യും. അപ്പോൾ ആ പ്രതികൂലമായവയെ അനുകൂലമാക്കുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ നവഗ്രഹങ്ങളിൽ നടക്കുന്ന മാറ്റം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ടത്. ഗ്രഹങ്ങളുടെ രാജാവായ ആദിത്യൻ അഥവാ സൂര്യൻ ജൂൺ തുടക്കത്തിൽ തന്നെ വൃശ്ചികം രാശിയിലേക്ക് മാറുന്നു. കൂടാതെ ബുധൻ, ശുക്രൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങളും അവരുടെ രാശിമാറ്റം നടത്തുന്നു. ശുക്രൻ ജൂൺ തുടക്കത്തിൽ അതിൻ്റെ രാശി മാറ്റുന്നു. തുടർന്ന് ബുധനും ചൊവ്വയും അതിൻ്റെ രാശിയും മാറുന്നു.
ഈ ഗ്രഹമാറ്റങ്ങളെല്ലാം തന്നെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നവയാണ്. മൂന്ന് രാശിക്കാർക്ക് ഗുണാനുഭവങ്ങളേറെയാണ്. അതിലാദ്യത്തേത് കന്നിക്കൂറാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര പകുതി ചേരുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടായ്മയാണ് കന്നിക്കൂർ എന്ന് പറയുന്നത്. വളരെയധികം ജീവൽ പുരോഗതി അവരുടെ ജീവിതത്തിലുണ്ടാകും. എല്ലാ തരത്തിലും വളരെ സംതൃപ്തിയും ആഹ്ലാദവും ഉണ്ടാകുന്ന തരത്തിലായിരിക്കും ഇവരുടെ ജീവിതത്തിൻ്റെ പുരോഗതി. ഏത് മേഖലയിലേക്ക്, ഏത് കർമ്മ പരിപാടികളിലേക്ക് ബന്ധപ്പെട്ടാലും ആ കർമ്മപരിപാടി, ആ പ്രവർത്തനങ്ങൾ എന്തു തന്നെയായാലും വിജയിച്ച് മുന്നേറുന്ന അവസ്ഥ കാണാൻ കഴിയും. ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങളുണ്ടാവുന്നു. എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും ആ ഇറങ്ങിത്തിരിക്കുന്ന കാര്യം നടത്തപ്പെടുക തന്നെ ചെയ്യും. വിജയകരമായി നമുക്ക് തിരികെ എത്താൻ കഴിയും. ജോലിയിലൊക്കെ മാറ്റമുണ്ടാവും. അത് പതുക്കെ പതുക്കെ മാറും. മാറും എന്ന് പറയുന്നത് പ്രൊമോഷൻ സാധ്യതയുണ്ടാവും. അതുപോലെ തന്നെ ശമ്പള വർധനവുണ്ടാകും. ഉന്നത അധികാരികളിൽ നിന്ന് ശരിക്കും അനുഗ്രഹപൂർണമായിരിക്കുന്ന പ്രവർത്തനങ്ങളുണ്ടാകും. എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മെച്ചമുള്ളതാണെന്ന് പ്രകീർത്തിക്കുവാൻ പലരും ഉണ്ടാകും. അത്തരത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ ഉണ്ടാകുവാൻ ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം കന്നി രാശിക്കാരൻ അഥവാ കന്നിക്കൂറുകാരന് ആഹ്ലാദം നൽകുക തന്നെ ചെയ്യും. അതുപോലെ ആഗ്രഹിക്കുന്നതെല്ലാം കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കും. എന്ത് വേണമോ ആഗ്രഹിക്കുന്നതെല്ലാം നടക്കും. അതുപോലെ തന്നെ മാനസികാരോഗ്യം മെച്ചപ്പെടും. എന്തിനും ഏതിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ മനസ്സിനൊരു പ്രത്യേകമായ ഊർജമുണ്ടാകും. ആ ഊർജം നമുക്ക് അനുകൂലമായ തരത്തിലായിരിക്കും നമ്മളെ എത്തിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ വൻ വലിയ മാറ്റം, വലിയ മെച്ചമുണ്ടാകും. തീർച്ചയായിട്ടും കിട്ടത്തില്ല എന്ന് വിചാരിച്ച് കളഞ്ഞിരുന്ന സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ സർക്കാർ ആനുകൂല്യങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അതുപോലെ ലോട്ടറി പോലെയുള്ള ഫലങ്ങളൊക്കെ നമ്മളിലേക്ക് വന്നു ചേരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ആഗ്രഹങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെടും. എന്തിനാഗ്രഹിച്ചാലും ഈ സമയത്ത് അത് നടക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ്, വളരെ കാലമായി പൂർത്തിയാകാതെ കിടന്ന ജോലികൾ പൂർത്തീകരിക്കുക, കുടുംബത്തിലേറെ സന്തോഷവും സമാധാനവും എത്തുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, അതായത് ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര പകുതി നക്ഷത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹദായകമായ ഒരു ജീവൽ കാലയളവാണിത്. വിദ്യാഭ്യാസപരമായും കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലൊക്കെ തന്നെയുള്ള ഉയർച്ചയും സാമ്പത്തിക വർധനവും lottery പോലെയുള്ള സമ്പത്ത് നമുക്ക് വലിയ തുകകൾ കൊണ്ടു തരികയും ദാമ്പത്യ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ വളരെ ആഹ്ലാദത്തോടും സന്തോഷത്തോടുമൊക്കെ നമുക്ക് മുന്നേറാൻ കഴിയുന്നൊരവസ്ഥയും ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം വഴി നമുക്കുണ്ടാകുന്നു. അടുത്തായി നമ്മൾ ചിന്തിക്കുന്നത് തുലാക്കൂറിനെ കുറിച്ചാണ്. ചിത്തിര പകുതി, ചോതി, വിശാഖം തുടങ്ങിയ നക്ഷത്രങ്ങൾ ചേർന്ന തുലാക്കൂറ് ഈ ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മികച്ച ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മികച്ച ജീവിത മാറ്റങ്ങൾ ഉണ്ടാവുക. ജോലി ലഭിക്കും. അതുപോലെ തന്നെ പണമുണ്ടാക്കുവാൻ വേണ്ടി ഏതു നിലവാരത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചാലും സാ ഇഷ്ടം പോലെ നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറത്തേക്ക് ധനം നമ്മുടെ കൈകളിലേക്ക് വന്നു ചേരും. അത് പ്രൈവറ്റ് സെക്ടറായാലും ശരി, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. എന്ത് ബിസിനസ് ആണെങ്കിൽ പോലും വൻപൻ ഒരിക്കലും ഒരു പരാജയം ഉണ്ടാവുകയുന്നില്ല. ഈ കാലയളവിൽ ഒരു ബിസിനസ് നടത്തിയാലും എന്ത് ജോലിയിൽ ഏർപ്പെട്ടാലും അത് വലിയ വലിയ ഗുണങ്ങളിലേക്ക് നമ്മളെ എത്തിച്ചേർക്കും. എന്ന് പറഞ്ഞാൽ ശനി ദോഷ വ്യവസ്ഥകൾ നിലനിന്നാലും ശരി, വ്യാഴ ദോഷങ്ങൾ നിലനിന്നാലും എന്ത് നിന്നാലും നമുക്ക് വളരെയധികം പ്രയോജനകരമായ തരത്തിൽ ആ ദോഷത്തെ മാറ്റി നമ്മളെ സമ്പൽ സമൃദ്ധിപൂർണമായ ജീവിതത്തിൻ്റെ ഭാഗത്തിലേക്ക് എത്തിക്കും. ആരോഗ്യകരമായ പല മാറ്റങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. പുരോഗതിയും വിജയവും ജീവിതത്തിൽ നമ്മളെ തേടിയെത്തും. സാമ്പത്തിക നേട്ടങ്ങളുടെ കാര്യത്തിൽ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാവുക. നമുക്ക് വന്നു ചേരണമെന്ന ഭാഗ്യം പൂർണ്ണമായും വന്നു ചേരും. പണമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ഏത് ഏത് വഴിയാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹദായകമായിരിക്കുന്ന ഒരു നിമിഷം തന്നെയാണ് ഈശ്വര സന്നിധിയിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ആരോഗ്യം വളരെ മികച്ചതായിരിക്കും. സാമ്പത്തിക സ്ഥിതി വളരെ അനുകൂലമായി മാറും. അതുപോലെ വിദേശത്ത് ജോലി സാധ്യത വർദ്ധിക്കും. വിദേശത്ത് ചെന്നിട്ട് ജോലി ലഭിക്കാതെ നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായും വിദേശത്ത് ജോലി ലഭിക്കും. ജോലി ലഭിക്കുമെന്ന് മാത്രമല്ല, വലിയ സമ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജോലി ലഭിക്കാൻ ചാൻസ് ഉണ്ട്. കരിയറിലുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അലസമായ തരത്തിൽ ജീവിച്ചു പോകുന്ന ആളുകൾ പോലും വളരെ കർമ്മരംഗത്ത് ശക്തിയുള്ളവനായി മാറുകയും തങ്ങളുടെ കരിയർ വളരെ ശക്തിപൂർണമാക്കുകയും ധനസമ്പാദനത്തിന് വഴി തുറക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ശുഭകാര്യങ്ങൾക്കായി കൂടുതൽ പണം ചിലവാക്കും. നേട്ടങ്ങളിലേക്ക് കുതിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് നീങ്ങിയാലും നേട്ടങ്ങളുടെ ഒരു വലിയ അവസ്ഥ തന്നെ നമ്മുടെ മുമ്പിൽ വഴി തുറന്നു നിൽക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക സ്ഥിതിയിൽ വമ്പൻ നേട്ടങ്ങൾ, കുടുംബത്തിൽ നേട്ടം കൊണ്ട് വരുന്നു. കുടുംബത്തിലുള്ള ആളുകൾ, അതായത് മക്കളാണെങ്കിലും അതുപോലെ സഹോദരങ്ങളാണെങ്കിലും നമ്മളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കൊക്കെ തന്നെ പ്രത്യേക സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നുണ്ട്. അതുപോലെ വിദേശത്ത് പഠിക്കുന്നതിനായി പോകണമെന്ന് ആഗ്രഹമുള്ളവർക്ക് അത് നടക്കുന്നു. ആരോഗ്യം മെച്ചമുള്ളതായി മാറുന്നു. അപ്പോൾ സ്വാഭാവികമായും തുലാം രാശി അഥവാ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രങ്ങൾക്ക് വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കും.
അതുപോലെ ആഗ്രഹങ്ങൾ പൂർണ്ണമായും സഫലീകരിക്കുന്ന ഒരു സമയമാണ് ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം തുലാക്കൂറിനെ സംബന്ധിച്ചിടത്തോളം നൽകുന്ന അനുഗ്രഹം. അടുത്തത് ധനുക്കൂറാണ്. മൂലം, പൂരാടം, ഉത്രാടം, കാൽ നക്ഷത്രങ്ങൾ ചേർന്നാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. ജോലിയിലും കരിയറിലും വിവിധ അവസരങ്ങൾ വന്നു ചേരുന്നു. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വ്യാഴത്തിൻ്റെ ഭാഗത്തിൽ അപൂർവമായ ഭാഗ്യമാണ് ധനുക്കൂറുകാർക്കുണ്ടാകുന്നത്. ശുഭകാര്യങ്ങൾ പലതും നടക്കും. അതായത് വീട്ടിൽ വിവാഹം നടക്കുക, അതുപോലെ ജോലി ലഭിക്കുക, വാഹനം വാങ്ങുക, വീടിന് തുടക്കം, വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി തുടക്കം കുറിക്കുക, നല്ല യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. ശുഭകാര്യങ്ങൾ അങ്ങനെ പലതും നടക്കുന്ന ഒരു സമയമാണിത്. അതുപോലെ മതപരമായ കാര്യങ്ങൾക്ക് താല്പര്യം കൂടുതലായി വരുന്നു. പങ്കാളിത്തത്തോടു കൂടി ചേർന്ന് ചെയ്യുന്ന ബിസിനസ്സുകളെല്ലാം വലിയ വിജയമായി മാറും. അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷകരമായ ഒരുപാട് മാറ്റങ്ങൾ, അതായത് പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കത് നടക്കും. അതുപോലെ തന്നെ വീട് മോടി പിടിപ്പിച്ച് മനോഹരമായ തരത്തിൽ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കത് നടക്കും. സമ്പത്ത് എനിക്ക് ഉണ്ടെങ്കിൽ ഈ കടബാധ്യതകളൊക്കെ മാറുമല്ലോ എന്ന് ചിന്തിക്കുന്നയാളിന് സമ്പത്ത് വന്നു ചേരുന്ന വഴി പോലും അറിയില്ല. തീർച്ചയായും സമ്പത്ത് കൈ നിറയെ വന്നു ചേരും. അങ്ങനെ ഒരു കാലമാണ് ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ ധനുരാശിക്ക് സംഭവിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങളുണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കാൻ സാധിക്കും. സാമ്പത്തിക തിരിമറി നടത്തുന്നത് ശ്രദ്ധിച്ചു വേണം. നമുക്ക് ചിലപ്പോൾ ചില അനാവശ്യങ്ങളൊക്കെ തോന്നും. കയ്യിലേക്ക് പണം വന്നു ചേരുമ്പോഴെന്നാൽ കുറച്ചൊക്കെ തിരിമറി നടത്താമെന്ന്. വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോകുന്ന വണ്ണം നാണക്കേട് കേൾക്കേണ്ടി വരും. അപ്പോൾ അതിന് നിൽക്കാതിരിക്കുന്നതാവും നല്ലത്. ഇപ്പം അതുപോലെ തന്നെ സാമ്പത്തികമായി വലിയ മാറ്റമുണ്ടാകും. പഠന കാര്യങ്ങളിൽ മികച്ച മാറ്റങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് സംഭവിക്കാൻ പോകുന്നത്. അലസമായ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഏ അവൻ പഠിക്കാൻ കൊള്ളുകയില്ല എന്ന് പറഞ്ഞ് തള്ളി തള്ളിക്കളഞ്ഞിരിക്കുന്ന ആളുകൾ ഒക്കെ ഈ രാശിയിൽ പിറന്നതാണെങ്കിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളിലൂടെയാണ് മുമ്പോട്ട് കുതിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ആ ആഗ്രഹങ്ങൾ സഫലീകരിക്കുക, ജോലിക്കുള്ള സാധ്യത, ഏതു മേഖലയിലും ജോലിക്ക് ശ്രമിച്ചാൽ ജോലി ലഭിക്കുക തന്നെ ചെയ്യും. വളരെ അനുകൂലമായ സാഹചര്യമാണ് ഈ മൂന്ന് കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം നടക്കുന്നത്. തീർച്ചയായിട്ടും രാശിമാറ്റം ഏറ്റവും കൂടുതൽ ഗുണകരമായ അവസ്ഥയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഈ രാശിമാറ്റത്തിൽ നമുക്ക് ലഭിക്കേണ്ടുന്ന എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുന്നതിനായിട്ട് ദേവസന്നിധിയിലെത്തി പ്രാർത്ഥിക്കണം, വഴിപാടുകൾ നടത്തണം, പൂജാതി കാര്യങ്ങൾ മനസ്സിൽ പ്രാധാന്യത്തോടു കൂടി നടത്തണം. അപ്പോൾ ഈശ്വരൻ്റെതായിരിക്കുന്ന അനുഗ്രഹം കൂടി നേടിയെടുത്തു കഴിഞ്ഞാൽ ജീവിതം വളരെ വളരെ സന്തുഷ്ട തലത്തിലേക്ക് നീങ്ങും. എല്ലാം കൊണ്ടും സന്തോഷകരമായൊരു അനുഭൂതിജന്യമായൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് കഴിയും. എല്ലാ നന്മകളും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.